ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞൊരു കമന്റാണ് നമ്മൾ ചോദിച്ചിന് വീഡിയോയിൽ എന്തില് നമ്മൾ ഈ ചലഞ്ച് കമന്റ് ചെയ്താൽ ചെയ്യുമെന്ന് പറഞ്ഞ് ടഫുള്ള കമന്റ് ചെയ് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിന്. അപ്പൊ നമ്മൾ സബ്സ്ക്രൈബർ കമന്റ് ചെയ്തേക്കണ്. അപ്പൊ ഞാൻ ഇവിടെ കമന്റ് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ എനിക്ക് കുറെ മോഡൊക്കെ കിട്ടിയിരിക്കണ്, കുറെ ഇതിന്റെ ലിങ്കിന്റെ നമ്മളെ സിറ്റീന്റെ കുറെ ലിങ്കൊക്കെ കിട്ടീന്. അപ്പൊ അതിന് സമയമില്ല. നമ്മള് സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ചെയ്ത് കുറെ ദിവസമായി പറഞ്ഞിട്ട് ഇപ്പളാ ചെയ്യണത്. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ ഇപ്പൊ നേരം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പൊ എന്നാലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. ആ അവിടുന്ന് വീണൊക്കെ നമ്മൾ നീച്ച് വന്നേക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇനി ഇവിടുന്ന് ഇങ്ങനെ പോയി കൊടുക്കുന്നത് അധികം ടഫുള്ള നമ്മൾ ടഫുള്ള തന്നെ ചോദിച്ചപ്പോ വീണ്ടും വീണിക്കണേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പൊ നമ്മളിങ്ങനെ വീണ്ടും നീച്ച വീണ്ടും നീച്ചത് എന്താ കുറച്ച് ടാസ്ക് പിടിച്ചതാണ്. അപ്പൊ നമ്മള് ടാസ്ക് പിടിച്ചതിനാണ് ചോദിച്ചത് സബ്സ്ക്രൈബറോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ ഒരു സബ്സ്ക്രൈബർ അത്ര കമന്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ താല്പര്യമുണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞേക്കാം. അപ്പൊ കുറച്ച് കുറച്ച് ദിവസമൊക്കെ വീഡിയോ വൈകി നിൽക്കാൻ സാധ്യത ഉണ്ടായെന്ന് വെച്ചാൽ നമുക്ക് കുറെ മോഡിന്റെ ലിങ്ക് കിട്ടി, നമ്മളെ പുതിയ സിറ്റീന്റെ, പിന്നെ അങ്ങനെ ആശുപത്രീന്റെ, അങ്ങനെ കുറെ കുറെ ലിങ്ക് കിട്ടി. അപ്പൊ അതൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഒഴിവില്ല. പിന്നെ ഈ വീഡിയോ ഞാൻ അതൊക്കെ ഒഴിവാക്കിയാണ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കണേ. നമ്മളെ സബ്സ്ക്രൈബർ കമന്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കണേ, ഒരാഴ്ച ആയിക്കണേ. ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ നാല് അഞ്ച് ദിവസം കഴിഞ്ഞ് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ ഞാൻ ഏകദേശം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ എത്തിക്കണ ചലഞ്ചൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ട് കഴിഞ്ഞ് എന്താ സംഭവിക്കുന്ന സൈഡിൽ ഇങ്ങനെ നീക്കിക്കൊണ്ട് പോയിക്കാണ്ട് ഗൈസ്. ഇനി ഇതിൽ കൂടെ കൂടെ ഇത് നേരെ തന്നെ പോകണ്ടി. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചാടേണ്ടിയാണെന്ന് തോന്നുന്നു. നമുക്ക് നേരത്തെ ചാടാ, ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നില്ല. പക്ഷെ അങ്ങനെ വരുന്ന പുറത്തെ ചാട്ടും ചാടിയൊക്കെ ഗൈസ്. അങ്ങനെ ചാടിയപ്പോ വീണിക്കണ്. ഗൈസ് അങ്ങനെ അവിടെ നിന്ന് അപ്പുറത്തൊക്കെ ചാടി ഗൈസ്. അപ്പൊ ഇനി നമ്മൾ കഴിച്ചാൽ ഒന്നുകൂടെ സ്പീഡ് വന്ന് ചാടിക്കണം. അപ്പൊ ഇനി കുഴപ്പമൊന്നും വിചാരിച്ചു നമുക്ക് ഒന്നുകൂടെ എടുത്ത് ചാടാം ഗൈസ്. അതും വീണിട്ടില്ല. അപ്പൊ ഇനി ഒന്നുകൂടെ പോകുമ്പോ ഒറ്റ ചാട്ടം ചാടിക്കണേ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ചാടി ഗൈസ്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചാടും. അത് അങ്ങോട്ട് പോയി ഒന്ന് വരട്ടെ. ഇനി അപ്പുറത്ത് കൂടെ ഇവിടെ നിൽക്കാം. ഇവിടെ വന്നിട്ട് ഒറ്റ ചാട്ടം കൂടെ ചാടേണ്ടി അപ്പൊ ഇത് വന്നിക്കണ്. നമുക്ക് ഒറ്റ ചാട്ടം ചാടാം, ഇപ്പൊ തന്നെ ചാടാം. ഗൈസ് അങ്ങനെ ചാടിക്കണ. ഇനിയിപ്പോ അതോ അങ്ങോട്ട് പോയി. അപ്പൊ ഇതാദ്യം ഇവിടുന്നോട് ചാടിയത് കൈ കഴിഞ്ഞിട്ട് അവിടെ പോയി ആ പച്ചത് കാണാൻ ഇക്കൂടെ അങ്ങോട്ട് കയറണം. അത് സിമ്പിളാണ്. നമുക്ക് നേരെ ചാടി കയറിയ ഒറ്റ ചാട്ടം. ഓ, ഇവിടുന്ന് വീണ് രക്ഷ. അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് വീഴാതെ ഇങ്ങനെ പോയി കഴിഞ്ഞ് ഇവിടുന്ന് എന്തായിരുന്നു ഇവിടുന്ന് സിമ്പിളാ തോന്നുന്നുണ്ട്. പക്ഷെ ഇനി ഇവിടുന്ന് കുടുക്കേക്കാരം. അപ്പൊ എന്നാ സാരമില്ല, നമുക്കൊന്ന് കയറി വെക്കാം. പക്ഷെ അതിനകത്ത് ഒന്ന് കയറി ഇനി രണ്ടിങ്ങനെ നീക്കി കൊടുത്താൽ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെയൊക്കെയാണ് ടഫ്. ഇതങ്ങനെ വരുന്നത് ഇങ്ങനെ മെല്ലെ പോകാൻ പറ്റും. അവിടുത്തെ കുഴപ്പം കഴിച്ചാണ് ചാടി. പക്ഷെ ഇതന്നെ ഞാൻ പറഞ്ഞത് ഇതാ കുഴപ്പമെന്ന്. പക്ഷെ അപ്പൊ അയച്ചാൽ മതി പിന്നെയും വന്നേക്കണേ. അപ്പൊ അതാ കുഴപ്പമൊന്നുമില്ല, ഇനി ഇങ്ങനെ മെല്ലെ പോയാൽ മതി. ഓ കഴിച്ചപ്പെട്ട് പക്ഷെ അപ്പൊ പെട്ട് ഗൈസ് ഇവിടുന്നൊന്നും പോണില്ല ഗൈസ്. ഞാൻ വീണിക്കണേ. പക്ഷെ അവിടുന്ന് എങ്ങനെയൊക്കെ ഞാനാണ് പിന്നെ അവിടുന്ന് പോവാത്തോണ്ട് ഞാൻ ചാടിയതാണ്. പക്ഷെ ഇനി ഇവിടുന്ന് ഈ ട്രക്കിന്റെ മുകൾക്ക് കയറാൻ ഇതിങ്ങനെ നമ്മൾ കറങ്ങിക്കാണ്ട് അപ്പുറത്ത് ആക്കി തരുന്ന തോന്നുന്നു. അപ്പൊ നേരെ മുകളിൽ കയറിയിരിക്കണ് ഗൈസ്. ഇത് ഇതും കൂടി ചാടേണ്ടി വരും.
അത് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പൊ ഏതായാലും സാരില്ല, ഇതും അതേപോലെ തന്നെ തോന്നുന്നത്, അത് അതേപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ ബാ കയറാൻ. അത് പോകുമ്പോൾ തന്നെ ഗൈസ് ഒറ്റ ചാട്ടം ചാട്ടം ഗൈസ് കുഴപ്പമില്ല. ഗൈസ് ഇവിടെയൊക്കെയാണ് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി ഗുലിയൊക്കെ ഗൈസ് അങ്ങനെ വീണിട്ടൊന്നുമില്ല. ഒറ്റ ചാട്ടം ചാടാ ഗൈസ്. ഇതൊന്നും നമ്മൾ സിമ്പിളാക്കാരം, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒറ്റ ചാട്ടം ചാടിയത് ഇതുകൊണ്ട് ചാടാ, ഇതും ഇങ്ങോട്ട് ചാടി. ഇതെന്താണിത്? ഔ ഗൈസ്, ഇത് പൊളിഞ്ഞിട്ട് വീണ് ഗൈസ്. അതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത് ചാടിയാണ്ട് അപ്പുറത്ത് കഴിച്ചിക്കണേ ഗൈസ്. ഇനി ഇത് കുഴപ്പമൊന്നുമില്ല, നമ്മള് സ്ഥലം എത്തിയെന്ന് തോന്നുന്നുണ്ട്, ഞാൻ അറിയില്ല ഗൈസ്. ഇനി ഉണ്ടാ ഗൈസ്. ഇനി ഇതാ ഇതൊരു ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറാണ്ട്. ഓ കുറച്ച് ടഫാണ്, കുറച്ച് സിമ്പിളാണ്. നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞ ഇത് നമ്മൾ കുറച്ച് ടഫാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സിമ്പിൾ അല്ലല്ലോ ഇതും. പിന്നെ നമ്മൾ ഈ മൂലക്കൊക്കെ ചിരിച്ചു ഇതിൽ കൂടെ പോകാൻ സിമ്പിളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അത് എന്തായാലും നമുക്ക് കുഴപ്പമില്ല, നമ്മളിങ്ങനെ എത്തിക്കണ്. ഇത്ര സിമ്പിളായിരുന്നു ചലഞ്ച്. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഒക്കെ ഉണ്ടാവും. അപ്പൊ കുറച്ചൊക്കെ നമ്മൾ വീണു നീച്ചൊക്കെ ചെയ്ത്, അത് കുഴപ്പമൊന്നുമില്ല. അത് ഒഴിവാക്കിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ചലഞ്ച് ഇത്. അപ്പൊ നമ്മളെ എത്തി തോന്നി. ഇനി ഇവിടുന്ന് എന്താണെന്നല്ല കയറി ആവും, കുഴപ്പമില്ലാതെ കയറിയിരിക്കണം. അപ്പൊ നമ്മൾ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണാം.